പ്രഖ്യാപിച്ചത് എന്താ വെച്ചാല്, ഞാൻ തട്ടം ഉപേക്ഷിച്ചു, എനിക്കിനി മതമില്ല, ഞാനൊരു മനുഷ്യനാണ്.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Jasna Salimിനെ അറിയാത്തവരായി ആരും തന്നെ കാണില്ല. കഴിഞ്ഞിടയ്ക്ക് Jasna Salim തന്റെ ചാനൽ വഴി താൻ തട്ടം ഉപേക്ഷിക്കുകയാണ് എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തി. മുസ്ലിം പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി ശ്രീകൃഷ്ണനെ വരച്ച് ഗുരുവായൂരിൽ വലിയ രീതിയിൽ കച്ചവടം നടത്തി വലിയ രീതിയിൽ പ്രസിദ്ധി ആദ്യം ഉണ്ടാക്കുകയും പിന്നീട് വിവാദ നായികയായി തീരുകയും പിന്നീട് കേസ് കാര്യങ്ങൾ അങ്ങനെ വലിയ രീതിയിലുള്ള എതിർപ്പുകൾ മുസ്ലിം സമുദായത്തിൽ നിന്ന് തന്നെ ഈ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നു. ആ ഒരു സാഹചര്യത്തിൽ താൻ ഈ തട്ട ഉപേക്ഷിക്കുകയാണ്, ഇനി മുതൽ എന്നെ സാധാരണ ഒരു പെൺകുട്ടിയായിട്ട് കണ്ടാൽ മതി, അതായത് മുസ്ലിം പെൺകുട്ടിയായിട്ട് കാണണ്ട എന്നുള്ള രീതിയിലുള്ള പ്രഖ്യാപനമായിരുന്നു. അതിനെ സംബന്ധിച്ച് News 18 നൽകിയ ഒരു ഇന്റർവ്യൂവിൽ ചില കാര്യങ്ങൾ Jasna Salim വെളിപ്പെടുത്തുന്നുണ്ട്. അതിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം.
പ്രഖ്യാപിച്ചത് എന്താ വെച്ചാല്, ഞാൻ തട്ടം ഉപേക്ഷിച്ചു, എനിക്കിനി മതമില്ല, ഞാനൊരു മനുഷ്യനാണ് എന്നായിരുന്നു പ്രഖ്യാപിച്ചത്. അത് പലരും ജസ്ന മുസ്ലിം മതം, ഇസ്ലാം മതം ഉപേക്ഷിച്ചു എന്നുള്ള രീതിയിലാക്കി. അപ്പൊ നമ്മൾ പ്രതികരിക്കാൻ പോയാൽ ഒന്നിനല്ല പത്തെണ്ണത്തിന് നമ്മൾ മറുപടി കൊടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. അപ്പൊ ഇവർക്കൊക്കെ പ്രശ്നം എന്താ വെച്ചാല്, എനിക്ക് സ്വർഗം കിട്ടൂല എന്നുള്ള ഒരു പേടി കൊണ്ടാണ് ഇവരൊക്കെ ഈ വിവാദങ്ങളിലേക്ക് എന്നെ എടുത്തിടുന്നത്. ഞാൻ മതം വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് ഇങ്ങനെ നിരന്തരം ഓരോരുത്തർ എന്നെ എയറിൽ കയറ്റുന്നത് എന്താ വെച്ചാൽ എനിക്ക് സ്വർഗം കിട്ടൂല എന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ മതം വിട്ടിട്ടുണ്ടെങ്കിലും ഇവരുടെ കണ്ണിൽ എനിക്ക് സ്വർഗം കിട്ടൂല എന്നുള്ളതാ. പക്ഷെ എന്നെ സംബന്ധിച്ച് സ്വർഗം എന്ന് പറയുന്നത് രണ്ടാമത്തെ ഒരു സംഭവമാണ്. ഇപ്പൊ ഞാൻ നിലവിൽ സ്വർഗത്തിലാണ്, കാരണം എന്റെ മാതാപിതാക്കളുടെ കൂടെയാണ്. അവരെവിടെയോ അവിടെയാണ് സ്വർഗം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ മതം വിട്ടു എന്ന് പറഞ്ഞു നടക്കുന്നവർ അവിടെ പറയട്ടെ, മതം എന്താണെന്ന് നമ്മുടെ മനസ്സിലാണ്. എന്റെ മതവും എന്റെ വിശ്വാസമൊക്കെ എന്റെ മനസ്സിലാണ്. ഞാൻ തട്ടം ഉപേക്ഷിച്ചു, എനിക്കിനി ഒരു മതവുമില്ല, ഞാൻ മനുഷ്യൻ. Jasna Salim എന്ന് പറയുന്നത് വെറും ഒരു പച്ചയായിട്ടുള്ള മനുഷ്യനായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ചു എന്ന് ഞാൻ പുറം ലോകത്തോട് തുറന്നു പറഞ്ഞതാണ്. അത് വിപരീതമാക്കിയിട്ട് ഓരോരുത്തരെടുത്തു, അവരവരുടേതായിട്ടുള്ള ഇഷ്ടത്തിന് അത് കൈകാര്യം ചെയ്തു, അത്രയാണ്.
Jasna Salimിന്റെ ഈ ഒരു വിശദീകരണം സാധാരണ വിശ്വാസികൾ ഉൾക്കൊള്ളില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതായത് ആരെങ്കിലും ഒരാള്, അതായത് മനുഷ്യനായിട്ട് ഭൂലോകത്ത് ജനിക്കുന്ന ആളുകളെല്ലാം ഈ മതത്തിലാണ് ജനിക്കുന്നത്. മതമില്ലാതെ ജനിക്കുന്നത് അപൂർവമായിട്ടുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ താൻ ജനിച്ച മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളായിട്ടാണ് ഈ Jasna Salimിനെ ഇത്രയും നാള് അറിഞ്ഞിരുന്നത്. ആ ഒരു മതത്തിലെ ഒരു ആചാരമായിട്ടുള്ള തട്ടം ഉപേക്ഷിക്കുന്നു എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകേണ്ടത് മുസ്ലിം സമുദായത്തിൽപ്പെടുന്ന ആളുകൾ തന്നെയാണ്. പിന്നെ ഓരോ മനുഷ്യനും മതം സ്വീകരിക്കണമോ അതിൽ വിശ്വസിക്കണമോ എന്നുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. അതനുസരിച്ച് Jasna Salimിനെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാം, അതിൽ യാതൊരു വിധമായിട്ടുള്ള സംശയമില്ല.
Jasna സലീമിന് പറയാനുള്ള ബാക്കി കാര്യം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ തട്ടമിട്ടെടുത്തോളം ഇവർ പറഞ്ഞത് എന്താ വെച്ചാല് ബിസിനസ് മൈൻഡാണ്. തട്ടമിട്ടൊരു കുട്ടി ആയതുകൊണ്ട് മാത്രമാണ് എനിക്ക് മുമ്പോട്ടുള്ള ഒരു നീക്കം ഉണ്ടായത്, അല്ലെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വരെ ഫോട്ടോ കൊടുക്കാനുള്ള ഒരു സാഹചര്യം എന്റെ തട്ടമായിരുന്നു എന്ന് പലരും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തട്ടമില്ലാതെയും എനിക്ക് ഈ ഒരു വർക്ക് ചെയ്തിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുമെന്നുള്ളത് കാണിക്കാൻ കൂടി മാത്രമാണ് ഞാൻ ഈ തട്ടം ഉപേക്ഷിച്ചു എന്ന് പറയുന്നത്. പിന്നെ ഈ തട്ടമാണ് ഒരാളുടെ ഐഡന്റിറ്റി. നമ്മളിപ്പം മുസ്ലിം ആണോ ഹിന്ദു എന്ന് പറയുന്ന ഒരാളെ പെട്ടെന്ന് മനസ്സിലാക്കുക അവർ പൊട്ടുകുത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടാണ് പലരും അത് നമ്മളെ കാഴ്ചയിൽ മനസ്സിലാക്കുക. അപ്പൊ എന്നെ സംബന്ധിച്ച് ഇവർക്കൊക്കെ തട്ടം എന്തിനാണ് തട്ടമിട്ടതെന്നൊരു വിഭാഗം ചോദിക്കും. തട്ടമിട്ടില്ലെങ്കിൽ ചോദിക്കും നിന്റെ തട്ടം എവിടെയെന്ന് ചോദിച്ചിട്ട് കുറെ ആൾക്കാർ ഇറങ്ങും. അപ്പൊ തട്ടം എന്ന് പറയുന്നതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാ. അപ്പൊ ഞാൻ തട്ടത്തെ അങ്ങ് ഉപേക്ഷിച്ചു, മതത്തെ അല്ല. എനിക്ക് മതമേ ഇല്ല എന്ന് പറയാനാണ് ഇഷ്ടം. നമ്മൾ മനുഷ്യരല്ലേ, നമ്മൾ മതത്തിന്റെ പേരിൽ അറിയപ്പെടുന്നേക്കാട്ടിലും മനുഷ്യൻ എന്ന പേരിൽ അറിയപ്പെടണമെന്നും ആഗ്രഹിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. അപ്പം മനുഷ്യൻ എന്ന രീതിയിൽ എനിക്ക് കൃഷ്ണനെ വരച്ച്, ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം കുട്ടി എന്നുള്ള ആ ഒരു ലേബലാണ് എനിക്ക് വേണ്ടാന്ന് വെച്ചത്. കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ കുട്ടി എന്നുള്ള മേ ബി വേറൊരു കാര്യവും കൂടി ഉണ്ട്. ഞാൻ ഇങ്ങനെ പ്രശസ്തിയിലേക്ക് എത്തിയത് ചിലപ്പോ ഒരു പക്ഷെ ഒരേ ഫോട്ടോ വരച്ചത് കൊണ്ടായിരിക്കാം. ഞാൻ മിക്കതും ഒരേ ഫോട്ടോ ആണ് വരച്ചത്. അങ്ങനെ ഒരാൾക്ക് പ്രശസ്തി നേടാം. പക്ഷെ അവരൊക്കെ ഇത് ശ്രമിച്ചതാണ്. അപ്പൊ അവര് നമ്മൾ കെട്ടിമൂടിയാലും ഒരു മനുഷ്യന്റെ വാ കെട്ടിമൂടാൻ പറ്റില്ല എന്ന് പറയാറുണ്ടല്ലോ.
Jasna Salim പറയുന്ന കാര്യത്തിൽ ഒരു ക്ലാരിറ്റി കുറവുണ്ട്. അതായത് താൻ ഈ മുസ്ലിം മതത്തിന്റെ ഒരു ആചാരമായിട്ടുള്ള തട്ടം ഉപേക്ഷിച്ചു എന്നാണ് പറഞ്ഞത് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഞാനൊരു മതത്തിലും ഇല്ലാത്ത ആളാണ്, ആ രീതിയിൽ എന്നെ കണ്ടാൽ മതി എന്നുള്ള രീതിയിലും ഈ പെൺകുട്ടി സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല ഒരു ക്ലാരിറ്റി ഈ ഒരു വിശദീകരണത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. അതായത് തന്റെ ചാനലിൽ വന്നിട്ടും താൻ ഇനി മുതൽ മുസ്ലിം കുട്ടിയല്ല, വെറും കുട്ടിയാണ്, അതായത് ഈ കണ്ണനെ വരയ്ക്കുന്ന സാധാരണ പെൺകുട്ടി. ഇതിന് മുന്നേ ഈ പെൺകുട്ടി അറിഞ്ഞുകൊണ്ടിരുന്നത് അതായത് കണ്ണനെ വരയ്ക്കുന്ന മുസ്ലിം പെൺകുട്ടി എന്ന നിലയിലാണ്. അപ്പോൾ തന്റെ ബിസിനസിന്റെ കാര്യത്തിന് വേണ്ടിയാണ് ഈ മുസ്ലിം മതം അല്ലെങ്കിൽ ഈ തട്ടം ഉപയോഗിക്കുന്നത്. അതില്ലായിരുന്നുവെങ്കിൽ ഈ പെൺകുട്ടിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ലായിരുന്നു എന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങൾ നടന്നതിന്റെ ഭാഗമായിട്ടാണ് താൻ ഈ മുസ്ലിം പെൺകുട്ടി എന്നുള്ള ആ ഒരു പദവി ഉപേക്ഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ മുസ്ലിമിന്റെ മതാചാരത്തിൽപ്പെടുന്ന ഈ തട്ടം ഉപേക്ഷിക്കുന്നത് എന്നുള്ളതാണ് ഈ പെൺകുട്ടി നൽകുന്ന ആ ഒരു വിശദീകരണം. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ബാക്കിയൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഈ ജസ്ന എന്ന് പറഞ്ഞിട്ട് മുസ്ലിം കുട്ടി എന്ന പേരിൽ പുറം ലോകം അറിയപ്പെട്ട് തുടങ്ങിയ അന്ന് തൊട്ടിട്ട് ഞാൻ എന്തൊക്കെ അനുഭവിച്ചു. ഈ പ്രശസ്തി എന്നുള്ള ഒരു വാക്കിനെക്കാട്ടിലുപരി ഞാൻ എന്തോരം ഈ ഇവിടെ സമൂഹത്തിന്റെ മുമ്പിൽ സ്ട്രഗിൾ ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു എന്നറിയാം. അത് ഈ മുസ്ലിം കുട്ടി എന്നുള്ള ഒരു ലേബൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അത്രമേൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നത്. എന്റെ മക്കളാണ് എന്നുള്ളത് കൊണ്ട് മദ്രസയിൽ എന്റെ മക്കൾക്ക് ഉപദ്രവം ഉണ്ടായി. അത് ഈ മുസ്ലിം കുട്ടി എന്നുള്ളൊരു ലേബൽ ഉള്ളത് കൊണ്ടാണ്. സമൂഹത്തിൽ പല ഇടങ്ങളിലും എന്റെ മാതാപിതാക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടായി. അത് ഈ മുസ്ലിം കുട്ടി എന്ന് പുറം ലോകം അറിയപ്പെട്ടു തുടങ്ങിയപ്പോഴാണ്. അതേപോലെ എന്റെ ഭർത്താവിന് ഗൾഫിൽ ഒരു ജോലി ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു. അങ്ങനെ ഈ മുസ്ലിം കുട്ടി എന്ന് കൂട്ടിയതിന്റെ കൂടെ എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ ഇപ്പം മോഹൻലാൽ, സുരേഷ് ഗോപി, ദിലീപ്, ജയറാം, മനോജ് കെ ജയൻ, അങ്ങനെ ഒരുപാട് നിരവധി സെലിബ്രിറ്റീസിന് ഞാൻ ഫോട്ടോ കൊടുത്തു. എന്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വരെ ഞാൻ ഫോട്ടോ കൊടുത്തു. അത് ഭാഗ്യം തന്നെ. പക്ഷെ അതിന്റെ അപ്പുറം നിർഭാഗ്യമായിട്ട് എനിക്ക് എന്റെ ലൈഫിൽ ഇത്രമേൽ ഞാൻ അനുഭവിച്ചു. അത് ഈ ഒരു മുസ്ലിം കുട്ടി എന്നുള്ള ലേബലിൽ ഞാൻ മരണത്തിനോട് മല്ല അടിച്ച് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. അതും എന്നെ ഈ ആക്രമിച്ച ഈ മുസ്ലിം കുട്ടി എന്നുള്ള ലേബലാണ്. ആ ലേബൽ ഞാൻ ഒഴിവാക്കിയിട്ട് എനിക്ക് ജീവിക്കണം. എനിക്ക് എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, എന്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട്, എന്റെ ഭർത്താവിന് വേണ്ടിയിട്ട് എനിക്കത് ജീവിക്കണം. അതിന് തടസ്സം ഈ മുസ്ലിം കുട്ടി എന്നുള്ളതാണെ അത് വെട്ടിമാറ്റുന്നതല്ലേ നല്ലത്.
ഈ ഒരു വിശദീകരണത്തിൽ കുറച്ചുകൂടെ വ്യക്തതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഈ പെൺകുട്ടി ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട്, തന്റെ ഉപജീവന മാർഗമാണ്, താനൊരു കലാകാരിയാണ്, നന്നായിട്ട് വരയ്ക്കാനറിയാം. അപ്പോൾ അതിന്റെ ബിസിനസ് സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് കണ്ണനെ വരച്ചു. അത് വലിയ രീതിയിലുള്ള പ്രസിദ്ധി നേടിത്തന്നു. ആളുകൾ കൂടുതലായിട്ട് ആ ചിത്രങ്ങൾ വാങ്ങി, അതിന് ആയിരക്കണക്കിന് രൂപ ലഭിച്ചു. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ആ ചിത്രം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു. അതുവഴി സോഷ്യൽ മീഡിയയിൽ ഒരു സ്റ്റാറായി മാറുവാൻ വേണ്ടി കഴിഞ്ഞു. എന്നാൽ താൻ മുസ്ലിം പെൺകുട്ടി ആയതുകൊണ്ട് ഈ മുസ്ലിം സമുദായത്തിൽ നിന്നും വലിയ രീതിയിലുള്ള എതിർപ്പ് ഉണ്ടായി. തന്റെ കുടുംബത്തിന് അത് വലിയ രീതിയിലുള്ള ദോഷം ചെയ്തു എന്നുള്ള കാര്യമാണ് ഈ പറഞ്ഞ കാര്യം. അപ്പോൾ അതിൽ ഒരു ക്ലാരിറ്റി ഉണ്ട്, എന്തുകൊണ്ടാണ് താൻ ഈ തട്ട ഉപേക്ഷിക്കാനുള്ള കാരണം എന്നതിനെ കുറിച്ചുള്ള ആ ഒരു വിശദീകരണത്തിന് ഒരു ക്ലാരിറ്റി ഈ ഒരു വിശദീകരണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് തന്റെ സമുദായത്തിൽ നിന്നും വലിയ എതിർപ്പ്, അതായത് ഈ ചിത്രം വരച്ച് ഗുരുവായൂരും ഒക്കെ വിൽക്കുന്നതിനെ കുറിച്ച് വലിയ എതിർപ്പുണ്ടായി എന്നുള്ള കാര്യം ഈ പെൺകുട്ടി പല സമയത്തും വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ആദ്യ സമയങ്ങളിൽ ഹിന്ദുക്കള് നല്ല രീതിയിൽ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് ഗുരുവായൂർ അമ്പലവുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങൾ കേസും ഒക്കെ ഉണ്ടായ സമയത്ത് ഈ പെൺകുട്ടിയെ ഹിന്ദു സമുദായം തള്ളി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഈ പെൺകുട്ടിയുടെ ബിസിനസ്സിൽ വലിയ വ്യതിയാനം സംഭവിച്ചു. വലിയ രീതിയിൽ ഈ പറയുന്ന ചിത്രങ്ങളൊന്നും കച്ചവടം പോവാതിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ പെൺകുട്ടി ഞാൻ തട്ടം ഉപേക്ഷിക്കുന്നു എന്ന് പറയുന്നതിന്റെ ഇടയ്ക്ക് തന്നെ താൻ മതവും ഉപേക്ഷിച്ചു എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും അല്ല സത്യം. യഥാർത്ഥ സത്യം ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. Jasna Salim ഇന് ആകെ അറിയാവുന്ന ഒരു തൊഴില് ഈ ചിത്രം വരയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ചു കൊടുക്കുന്നതിന് നല്ല മാർക്കറ്റ് ഉണ്ട്. അത് വാങ്ങേണ്ടത് ആരാണ്? അത് ഹിന്ദുക്കളാണ് വാങ്ങേണ്ടത്. ഒരു കാരണവശാലും മുസ്ലിങ്ങൾ ആരും തന്നെ വാങ്ങി അതൊരിക്കലും അവരുടെ വീടുകളിൽ കൊണ്ടുവന്ന് വെക്കില്ല.
അപ്പോൾ തട്ടമിട്ട ഒരു പെൺകുട്ടി ഇത് വരയ്ക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഈ രണ്ട് സമുദായത്തിൽ നിന്നും എതിർപ്പ് വന്ന സമയത്ത് എന്തെങ്കിലും ഇത്തരത്തിലുള്ള തീരുമാനം എടുത്തെങ്കിൽ മാത്രമേ ഈ പെൺകുട്ടിയുടെ ഉപജീവന മാർഗം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.